നബിസ് അല്ലാ അലലി സ്വലമ തങ്ങൾ ഒമ്പത് കല്യാണം കഴിച്ചു എന്താണ് ഒമ്പത് വിവാഹത്തിലെ ഉസ്വത്തുൻ ഹസന നല്ല മാതൃക എന്നൊരാൾ ചോദിച്ചു നല്ല ചോദ്യമാണ് ഒമ്പത് വിവാഹത്തിലെ ഉസ്വത്തുൻ ഹസന എന്താണ് എന്നുള്ളത് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് നബിസ് അലൈസ് നിങ്ങളിലേറ്റവും ഹൈറായ ആൾ നിങ്ങളുടെ ഭാര്യമാർക്ക് ഏറ്റവും ഹൈറായ ആളാണ് നബി നബിസ്ല ഒഫാത്താവുമ്പോ ഒമ്പത് ഭാര്യമാർ ജീവിച്ചിരിപ്പുണ്ട് ഒരാൾക്ക് പോലും നബി അലൈഹി നല്ല അഭിപ്രായമല്ലാതെ മറ്റൊന്നുമില്ല എന്നതാണ് മാതൃക ആയിഷ ബി രണ്ടായിരത്തി മുന്നൂറ്റി ചില്ലാനം ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അധിക ഹദീസുകളും മുസ്തഫ നബി തങ്ങൾ വഫാത്തായിട്ട് ഇരുപത് വർഷത്തിന് ശേഷമാണ് ചോദിച്ചു സ്വഭാവം എങ്ങനെയായിരുന്നു ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് പറഞ്ഞു കാന നമ്മളിൽ അധികൾക്കും ഒരു പെണ്ണുങ്ങളാണ് ഉള്ളത് നമ്മളെ ഭാര്യ പറ്റി എന്തൊക്കെ അഭിപ്രായം അത് വെച്ചിട്ട് നബി തങ്ങളുടെ കുടുംബ ജീവിതത്തിൽ എന്താ മാതൃക എന്ന് പരിശോധിക്കണം നമ്മുടെ സ്വഭാവ സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കേണ്ടത് ഭർത്താവിന് ഭാര്യയും ഭർത്താവ് ഭാര്യക്ക് ഭർത്താവുമാണ് സ്വഭാവ സർട്ടിഫിക്കറ്റിൽ സ്വന്തമായിട്ട് ഒപ്പുവിട്ടിട്ട് ഒരു കാര്യമില്ല സ്വഭാവ സർട്ടിഫിക്കറ്റിൽ അവനോ ഒപ്പിട്ട് കാര്യമില്ല പുതിയപ്പിള എങ്ങനുണ്ട് പുതിയ പുതിയ എങ്ങനെയുണ്ട് പുതിയപ്പിളയാണ് ഒപ്പിടേണ്ടത് മുഹമ്മദ് നബി തങ്ങളെ കുറിച്ച് ഒമ്പത് ഭാര്യമാരിൽ ആർക്കും ഒരഭിപ്രായ വ്യത്യാസമില്ല ആയിഷാ ആയിഷിവിടെ ഏറ്റവും ചെറിയ കുട്ടി ആയിഷാ ബിവിനോട് ചോദിച്ചു അൽ ഖുർആാൻ ഖുർആാനിൽ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നിങ്ങളിൽ ഉണ്ട് എന്ന് ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോൾ സുദ്ദീഖ റളിയല്ലാഹു അൻഹ പറഞ്ഞു എന്ന തന്നെയാണ് മാതൃക നമുക്ക് ഒരാളൊപ്പം ജീവിച്ചിട്ട് പോലും അങ്ങനെ എത്താൻ വേണ്ടി പറ്റുന്നില്ല നബി തങ്ങൾ ഒമ്പത് ഭാര്യമാരുണ്ടായിട്ട് പത്ത് മുപ്പത് വർഷം കഴിഞ്ഞിട്ട് പോലും ഒരാൾക്ക് പോലും നബി തങ്ങളോടൊപ്പമുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറയാനുണ്ടായിരുന്നില്ല കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ലൈംഗിക ജീവിതം തന്നെയാണ് മുസ്തഫായ നബി സല്ലാ അലൈവല്ല ലൈംഗിക ജീവിതം അത്രയും പെർഫെക്റ്റ് ആയിരുന്നു ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ള ആൺകുട്ടിയാണ് ഞാനെന്ന് ലോകചരിത്രത്തിൽ തെളിയിച്ച ആളാണ് മുഹമ്മദ് നബി സല്ലാ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് സയ്യിദത്തുനാ ഖദീജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ കുടുംബജീവിതത്തിന്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞത് അപ്പൊ കുടുംബജീവിതത്തിലെ ഏറ്റവും പറക്കത്തുണ്ടായ ആള് പറയാള് തങ്ങൾ തന്നെയാണ് പിന്നെ നമ്മൾ ഇങ്ങനെ സ്വഹാപത്തിനൊക്കെ പരിശോധിക്കുമ്പോ കുടുംബ കുടുംബജീവിതത്തിൽ പറക്കത്തുണ്ടായ ഒരുപാട് മനുഷ്യന്മാരെ കാണും ലോക ചരിത്രം നമ്മൾ പരിശോധിച്ചാല് ചരിത്രത്തിൽ അറിയപ്പെട്ട മിക്കവാറും ആൾക്കാരെ ഉമ്മരാണ് നോക്കിയത് എന്ന് കാണാം പാപ്പ നോക്കിയിട്ടില്ല എന്നല്ല എന്നാലും അംബിയാക്കളിൽ വരെ അങ്ങനെ കാണാം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചിട്ട് ഉമ്മ നോക്കണേ മൂസ നബി അലൈഹി ഇസ്ലാമിനാണ് നോക്കണത് ഈസ നബി അലൈഹി ഇസ്ലാമിനും അമ്മയാണ് നോക്കണത് നൂഹ് നബി അലൈഹി ഇസ്ലാമിനമ്മയാണ് നോക്കണത്

കളവ് പറയല്ല എന്നുമാ ചെന്നേ കള്ള കയ്യിലെ പൊന്നേ കൊടുത്തോ മാത്രല്ല ഇരുപത്തഞ്ചു വരെ ഉമ്മാന്റെ അടുത്തു നിന്നാണ് വിദ്യാഭ്യാസം വേണ്ടിയത് ഇരുപത്തഞ്ചു ദിവസം പോയിട്ട് ഇരുപത് ദിവസം വിദ്യാഭ്യാസം കൊടുക്കാനുള്ളത് നമ്മളെ അടുത്തുണ്ടോന്ന് ആലോചിക്കണം ഇരുപത്തഞ്ചു കൊല്ലം വസ്തുല്ലാതം ഉമ്മാന്റെ അടുത്താണ് പഠിച്ചത് പിന്നെ ഇരുപത്തഞ്ചു കൊല്ലം വിദേശ പഠനം നടത്തി അൻപത് കൊല്ലം ഞ്ചു വർഷം ആനവറുകൾ ദർസ് നടത്തി നാൽപ്പത് കൊല്ലം വലത് പറഞ്ഞു അറുപത്തി കൊല്ലം കച്ചവടം ചെയ്തു തൊണ്ണൂറ് വരെ ജീവിച്ചു ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയ നായകൽ കേട്ടാരെയിരുന്നോ അവര് നാൽപ്പതിറ്റാണ്ടോളം വലത് പറഞ്ഞോ

വാപ്പ ൂഹപ്പയുടെ ചെറുപ്പകാലത്ത് രാജ്യം വിട്ടുപോയതാണ് കൊറേ കാലം കഴിഞ്ഞിട്ട് മടങ്ങി വന്നു അപ്പോഴേക്കും മാലിക് ഇമാവും പള്ളിയിലും ഇമാം ബുഹാരി അലിയുനീന് ചെറുപ്പത്തിൽ കണ്ണിന് കാഴ്ച കുറവായിരുന്നു എന്നാണ് ഉമ്മ ദോരന്ന് ദോരന്ന് തോരന്ന് കണ്ണിന് കാഴ്ച കിട്ടിയിട്ട് നാലായിരം മുസ്താദന്മാരെ നേരിൽ കണ്ട് ഇൽമു പഠിച്ചു മഹാനായ സയ്യിദന മുഹമ്മദ് പിന്നിലുള്ളത് ഡിപ്പു സുൽത്താൻ യുദ്ധങ്ങൾ ജയിച്ചെടുക്കി എന്നറിഞ്ഞപ്പോ വാപ്പയായ ഹൈദർ അലി ഖാൻ പറഞ്ഞു എത്ര അതിന്റെ രഹസ്യം അവന്റെ ഉമ്മയാകുന്നു എന്ന് അതുകൊണ്ട് കുടുംബത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അംബുസക്കും വാഹുലിക്കും നാറ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബം അഹില് ബന്ധുക്കളുടെ ശരീരത്തെയും നരകത്തു നിന്ന് കാട്ടണേ എന്ന് പരിശുദ്ധ പരിശുദ്ധക്കുറ കുടുംബജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞത് നരകത്ത് നിന്ന് സലാമത്താകുക എന്നുള്ളതാണ് സത്യത്തിലെ കുടുംബജീവിതം സ്വർഗ്ഗത്തിലേക്കുള്ളതാണെന്ന് സൂറത്ത് യാസീലുണ്ട് യാസീൻ ഹൃദയമാണ് എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് ഹൃദയം എന്നത് സൂറത്താണെന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട് ആ യാസീൻ സൂറത്തിലുണ്ട് കല്യാണം ഉള്ളതാണ് ും അവരുടെ അതേ ഇണ ഇവിടുത്തെ അതേ ഭാര്യയും ഇവിടുത്തെ അതേ ഭർത്താവും തന്നെയാണ് സ്വർഗത്തിലെ സത്യത്തിൽ സ്വർഗ ജീവിതത്തിനുള്ള ഒരുക്കമാണ് കുടുംബജീവിതം അതിലെ ഓരോ കാര്യവും സ്വർഗത്തിൽ കാണും ഒരു പെണ്ണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലി ഉണ്ടാവും എന്നാണ് ഒരു ഷഹീദിന് ഒരു ഷഹീദിന്റെ കൂലിയുള്ളൂ

ആണ് െ അപ്പൊന്ന് പറഞ്ഞാല് കുമ്പിട്ടിന്നപ്പോ അങ്ങനെ വീണ ഹംസാർ അലി അള്ളാഹുനിന്റെ നെഞ്ചത്ത് കയറിയിരുന്നിട്ട് നെഞ്ച് കുത്തി കീറിയിട്ട് ഉള്ളുക്ക് കൈയിട്ട് കരള് വലിച്ചെടുത്ത് വായലിട്ട് ചവച്ചുതുപ്പി എന്നാൽ ഹംസ റലി അള്ളാഹുനുവിന് ഒരു ഷഹീദിന്റെ കൂലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ചാൽ നൂറ് ഷഹീദിന്റെ കുലിയാണ് ഷുഹദാക്കളിൽ ഏറ്റവും പ്രസിദ്ധനായ ആള് ഹുബൈബ് റദി അള്ളാഹ്നു ആണ് മക്കയിൽ ഷാറ ഷുഹദ എന്ന് പറയുന്ന ഷുഹദാക്കുടെ പേരിലുള്ള റോഡുണ്ട് ഷുഹദ റോഡ് ആ ഷുഹദ റോഡിന്റെ തുടക്കത്തിൽ ഒരാളുടെ ഖബറുണ്ട് അതുകൊണ്ടാണ് അതിന പേര് വന്നത് അത് ഹുബൈബ് റതി അള്ളാഹൊന്നു എന്ന ഷഹീദിന്റെ ഖബറാണ് ഹുബൈബ് മദീനയിൽ നിന്ന് നബി നബിസ്ലമിയോട് ഖുർആൻ പഠിപ്പിക്കാൻ കുറച്ച് ആൾക്കാരെ ആൾക്കാരാണെന്ന് പറഞ്ഞാണ്ട് ഏഴ് ഹാഫിലയങ്ങളെ കൊണ്ടുപോയി ആറ് ആൾക്കാരെ വഴിയെന്ന് കൊന്നു ഒരാൾ ബാക്കിയായി അതാണ് കഴുകുമരത്തിലേറ്റിട്ട് ശത്രുക്കൾ അമ്പെയ്തു മുൻവശത്ത് മാത്രം തൊണ്ണൂറിലധികം മുറിവുകൾ പറ്റി അരിപ്പ പോലെയായി ശരീരം റൂഹ് പിരിയുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞു നിന്റെ ഈ സ്ഥാനത്ത് മുഹമ്മദായിരുന്നെങ്കിൽ എന്ന് സല്ല അലിസ്ലം നീ പറഞ്ഞാൽ കഴുകുമരത്തിൽ നിന്ന് താഴെ ഇറക്കി ഞങ്ങൾ ചികിത്സിക്കാം അതിൽ പറഞ്ഞു എന്റെ ഈ അവസ്ഥക്ക് പകരം എന്റെ ഹബീബിന്റെ കാലിൽ ഒരു മുള്ളു കറക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല അതാണ് ഹുബൈബ് റദി അള്ളാഹൊന്നു പക്ഷെ ഹുബൈബ്രി അള്ളാഹൊനുവിനെ ഒരു ഷഹീദിന്റെ കൂലിയാണ് ഒരിക്കൽ ഗർഭിണിയായി പ്രസവിച്ച നൂറ് ഷഹീദിന്റെ കൂലിയാണ് അതുകൊണ്ട് കുടുംബജീവിതം ഒരിക്കലും ദുന്യാവ്ക്കുള്ളതല്ല ആഹൃത്തക്കുള്ളതാണ് ഒരാൾക്കൊരു ഒരാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കല്യാണം കഴിച്ചു അതിൽ അവൻ ഒരു കുട്ടിയുണ്ടായാൽ ആ കുട്ടിയുടെ ഓരോ ശ്വാസത്തിന്റെ എണ്ണം കണ്ടും അള്ളാഹു മാതാപിതാക്കളുടെ ഏടുകളിൽ ഹസനാത്തിനെ എഴുതി വെക്കുമെന്ന് മുഹമ്മദ് നബി അലൈഹി നബിഅഅലി വാപ്പാക്കും മാക്കും കുട്ടി എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകുന്നത് വരെ എല്ലാം മരിക്കുന്നത് വരെയാണ് നമ്മൾ മരിക്കുന്നത് വരെ ഈ ജീവിച്ച് ഈമാനിലായി മരിക്കുന്നത് വരെയുള്ള ഈമാനോട് കൂടെയുള്ള ഓരോ ശ്വാസത്തിനും അമ്മാന്റെ മാപ്പാന്റെ ഏടിൽ ഓരോ ഹസനാത്തുകൾ എഴുതുന്നു എന്നതാണ് അതാണ് സംഗതി അതാണ് കുടുംബജീവിതം അവന്റെ കുടുംബജീവിതം പിടുക്കുള്ള എല്ലാ സ്വർഗത്തേക്കുള്ളതാണ് ഈ ഒരു കാഴ്ചപ്പാട് നമ്മക്കുണ്ടായാലും നല്ലത് തന്നെ ജീവിക്കുള്ളൂ ഇത് സ്വർഗത്തേക്കുള്ളതാണ് എന്ന് എന്തെല്ലാം കുറവുണ്ടോ അതൊക്കെ നേരാക്കിത്തരും സ്വർഗത്തിലാരും കറുത്തവരില്ലെന്ന് മുഹമ്മദിനെ ബി സ്വർഗത്തിലെല്ലാവർക്കും എപ്പോഴും മുപ്പത്തിമൂന്ന് വയസ്സാണ് ഇന്നലെ നാലും അവരും അവരുടെ ഇണകളും ഫീ താഴ്ഭാഗത്ത് അല്ലെങ്കിൽ മേൽ മുത്തു ലഹും അവർക്കുണ്ടാവും ഫിഹാദിൽ ഫാക്യത്തും പഴങ്ങളും വലഹുമ്മവും പിന്നീട് അവർ ആവശ്യപ്പെടുന്ന എല്ലാ വസ്തുക്കളും അതുകൊണ്ട് കുടുംബജീവിതം സ്വർഗത്തേക്കാണ് ആ ഒരു നീയത്തിന് ക്ലിയറായാൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും ഇതിലെ ഓരോ പ്രയാസങ്ങൾക്കും ഓരോ സന്തോഷങ്ങൾക്കും രണ്ടിനും അള്ളാഹു നാളെ കൂലി തരണുണ്ട് സഹാബത്ത് ചോദിച്ച് നബിയോട് അലൈസ് അള്ളാഹുവിൻ്റെ റസൂലേ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇങ്ങനെ കളിച്ചാൽ കൂലിട്ട് ചോദിച്ചു ഇങ്ങനെ കൊത്തുങ്ങല്ല അടിയാല് കളിച്ചാൽ കൂലിട്ടു ചോദിച്ചു അതില് പറഞ്ഞു ഫീ ഫീ നീ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യയുടെ വായിലേക്ക് ഒരു ഉരുളങ്ങനാണ് വെച്ചു കൊടുത്താൽ അതിനും നിന്റെ നിനക്ക് കൂലി നൽകും എന്ന് പറഞ്ഞു അതാണ് കുടുംബജീവിതം അതുകൊണ്ട് അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് സ്വർഗത്തുള്ള ഒരുക്കാണ് മനസ്സിലാക്കിയിട്ട് നീയത്ത് കറക്റ്റ് ചെയ്തിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം അമ്പ്യാക്കൾ ലോകത്ത് വന്നിട്ടുണ്ട് അതിൽ ഒരു നെബി ഒഴിച്ച് ബാക്കി എല്ലാരും കുടുംബജീവിതം നടത്തിയിട്ടുണ്ട് ഒരു നബി മാത്രം ബാക്കിയുണ്ട് ഈസാ നബി അലൈഹി സ്വലാം ഈസാ നബി കയാമത്നാളിന്റെ മുന്നോടിയായി ഇറങ്ങി വരുമെന്നും വിവാഹിതനാകുമെന്നും കുടുംബജീവിതം നയിക്കുമെന്നും മക്കളുണ്ടാകുമെന്നും മരണപ്പെട്ട് മദീനയിൽ റൗലാ ഷെരീഫിന്റെ പുറത്തായി മഹാനവറുകൾക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു സ്ഥലമുണ്ട് അവിടെ മറവ് ചെയ്യുമെന്നുമാണ് ഉള്ളത് അതോടുകൂടി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഇബാദത്തായി വിവാഹം മറ അതുകൊണ്ട് കുടുംബജീവിതം ഭാര്യ ഭർത്താവ്മാരെ ഒന്നിച്ചുള്ള ജീവിതം ഭാര്യയും ഭർത്താവും ഒന്നിച്ച് സംസാരിക്കുന്നത് വരെ ഇബാദത്തായിട്ടാണ് പരിശുദ്ധ ഖുർആാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത് റസൂലുള്ളാഹി ജിമാ ചെയ്തവനും ജിമാ ഇനി വിധേയായ സ്ത്രീക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യും എന്ന് മുസ്തഫ നബി സലാഹു അല്ലെ വല്ലം പറഞ്ഞിട്ടുണ്ട് ആ ഒരർത്ഥത്തിൽ കുടുംബജീവിതത്തെ മനസ്സിലാക്കി നല്ല കുടുംബജീവിതം നയിക്കാനും വറക്കത്തുള്ള കുടുംബജീവിതം വറക്കത്തുള്ള മക്കളെ വറക്കത്തുള്ള വീട് വറക്കത്തുള്ള നാട് ഒരു നാട്ടുകാർക്ക് വറക്കത്തുണ്ടാവുമ്പോൾ തന്നെയാണ് ആ നാട് വറക്കത്തുള്ള നാടാകുക അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം റബ്ബുൽ ഇസ്സത്ത് തോഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ